മംഗളാനുഭവന്തു.
ഇവൻ സംഗതി ഡോൾബി ആക്കുവോ?
ആരാ?
നാം ശ്രീ പരമാനന്ദ ഗുരുസ്വാമിയുടെ വത്സല ശിഷ്യൻ ജയദേവാനന്ദ സ്വാമികൾ.
എവിടുന്ന് വരണു?
ഹിമാലയ സാനുക്കളിൽ നിന്ന് ദേശാടനത്തിനായി ഇറങ്ങിയതാണ്. ഇതുവഴി കടന്നു പോയപ്പോൾ ഇവിടം സന്ദർശിക്കാനുള്ള മുഹൂർത്തമായെന്ന് തോന്നി.
പരമാനന്ദ ഗുരു സ്വാമിക്ക് ഇങ്ങനെയൊരു ശിഷ്യനുള്ളതായിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ.
ഡമേഘ ഡവർത്തിയിൽ വെച്ച് ഗുരുസ്വാമി സമാധിയായ വിവരം ടെലിഗ്രാം അടിച്ചറിയിച്ചത് നാമാണ്.
ആ.
ഇവിടെ വരണമെന്നും അങ്ങയെ കാണണമെന്നും സമാധിയാകും മുമ്പ് ശ്രീ പരമാനന്ദ ഗുരുസ്വാമി നമ്മോട് പറഞ്ഞിരുന്നു. എന്താ വിശ്വാസമായില്ലേ? ശ്രീ പരമാനന്ദ ഗുരുസ്വാമിയെ സ്വാഹ.
ഇതെന്ത് മായ?
ഉം. തിരുവാതിര നക്ഷത്രം ആതിര അല്ലേ? ജന്മം കൊണ്ട് മാതൃനഷ്ടവും വളർച്ച കൊണ്ട് പിതൃനഷ്ടവും സംഭവിച്ചിരിക്കണമല്ലോ. നൃത്യനാട്യാദി കലകളിൽ കലാതിലകം, പിടിവാശിക്കാരി, ഏത് രഹസ്യവും നിധി പോലെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുവാൻ മിടുക്കി. പുത്രന്റെ ആത്മാവ് പൂർണ്ണമായിട്ടും വിട്ടുമാറിയിട്ടില്ല അല്ലേ?
സ്വാമി.
വടക്ക് ഭാഗത്തെ കുളം നികത്തി അവിടെ വിഘ്നേശ്വരമൂർത്തി പ്രതിഷ്ഠ നടത്തുവാൻ ഗുരുസ്വാമി പറഞ്ഞിരുന്നല്ലോ. എന്താ പ്രതിഷ്ഠ നടത്തിയോ?
നടത്തി.
ഉം. പടിഞ്ഞാറ്റു തള്ളിൽ ഒറ്റമുഖപ്പിന് നേരെ നിന്നിരുന്ന കാഞ്ഞിരം വെട്ടിമാറ്റി അതിനടുത്തുള്ള അരയാലിന് ചുറ്റും നാഗത്തറ കെട്ടി നിത്യവും വിളക്ക് വെക്കണമെന്നും ഗുരുസ്വാമി ഏൽപ്പിച്ചിരുന്നു. ചെയ്തോ?
ഉവ്വ്.
ഉം. അതിന്റെ ഐശ്വര്യമുണ്ട്. പക്ഷെ അനിഷ്ടങ്ങൾ പലതും സംഭവിക്കാനിടയുണ്ട്, സൂക്ഷിക്കണം.
പൊറുക്കണം, ആളെ മനസ്സിലാക്കാതെ എന്തൊക്കെയോ പറഞ്ഞുപോയി.
Don't worry. Paramananda Guruswami തങ്ങിയിരുന്ന ആശ്രമം നമുക്കൊന്ന് കണ്ടാക്കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ആവാം, എഴുന്നള്ളിയാലും നടന്നാട്ടെ.
ഓ ഗുരുവേ നമഃ.
വന്നാലും വന്നാലും.
അമ്മേ ഗുരുവേ നമഃ.
ഇനി പ്രേമദാസന്റെ ഊഴം.
ഗുരുവേ നമഃ. അമ്മേ കാളി.
ഗുരുവേ ശപിക്കരുത്.
ഓം ഓം ശ്രീ പരമാനന്ദ ഗുരുസ്വാമിയായ നമഃ. സ്വാമി സ്വാമി സ്വാമി.
ഗുരുവേ നമഃ. പരമാനന്ദ ഗുരു ഗോകർണത്തു നിന്നും കൊണ്ടുവന്ന ശംഖ്, ഗണ്ഡകി നദിയിൽ നിന്നും കൊണ്ടുവന്ന സാളഗ്രാമം.
ഓ ഓ ഈശ്വര,
എന്താ ശരിയല്ലേ?
പറശ്ശിനിക്കടവ് മുത്തപ്പ, എന്തൊരു ദിവ്യജ്ഞാനം.
സന്തോഷായി ഇവിടെ വരാനും പരമാനന്ദ ഗുരുസ്വാമിയുടെ പാദസ്പർശനമേറ്റ് പവിത്രമായ ഈ ആശ്രമസന്നിധിയിൽ പ്രവേശിക്കാനും നമിക്കാനും സാധിച്ചതിൽ നാം ധന്യനായി. ഇതിനനുവദിച്ച അങ്ങേക്കും എന്റെ പ്രണാമം. ഇനി സാറ്റിസ്ഫാക്ഷനോടുകൂടി യാത്ര തുടരാം ഗുരുവേ.
വിടല്ലേ, ഐശ്വര്യമാണ് വന്നു കിട്ടിയിരിക്കുന്നത്.
സ്വാമി, അടിയനൊരു അപേക്ഷയുണ്ട്. കുറച്ചുനാളിവിടെ.
താമസിച്ച് വിശ്രമിച്ചിട്ട് പോരെ ഇനി ദേശാടനം എന്നല്ലേ?
ഓ, ജ്ഞാനദൃഷ്ടി അപാരം.
അതെ, മറിച്ചൊന്നും പറയരുത്.
മറ്റൊരു ഗ്രഹത്തിൽ വസിക്കുന്നത് അനുവദനീയമല്ലാത്ത കാര്യമാണ്. എങ്കിലും നാം ഒന്ന് ആലോചിക്കാം.
ഓ, വൈദ്യരിച്ഛിച്ചതും സ്വാമി കൽപ്പിച്ചതും പാല്.
ഓം ഗുരുവേ നമഃ.
അത് ഗുരുസ്വാമി തങ്ങിയിരുന്ന പള്ളിയറയാണ്.
ഓ ആ
അങ്ങോട്ട് പ്രവേശിക്കാം.
സ്വാമി സൂക്ഷിക്കണേ, രക്ഷിക്കണേ.
ഏ
ഉം
മമ്പള്ളി, സദ്യ ഒരുക്കിക്കോളാൻ പറയൂ.
ഓ ഉവ്വ. പറശ്ശിനിക്കടവ് മുത്തപ്പ, എന്റെ അത്താഴം നീ മുട്ടിക്കല്ലേ.
ദേ പ്രേതദാസൻ.
നിക്ക്, ഇപ്പൊ തന്നെ ഇങ്ങോട്ട് എഴുന്നള്ളമായിരുന്നോ?
സ്വാമിയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞില്ലേ, പിന്നെന്താ എഴുന്നള്ളിയാല്? നമ്മൾ തമ്മിലുള്ള കണ്ടീഷൻ മറന്നോ? എവിടെ വൈദ്യരെ?
തല മറന്ന് എണ്ണ തേക്കല്ല പുല്ല്.
പുല്ലിന് നല്ല വിലയുണ്ടോടാ ചൂലെ.
എടാ സ്റ്റാർട്ട് ആക്കുന്നതിന് മുമ്പ് തേർഡ് ഗിയർ ഇടലടാ മങ്കി.
കയ്യിൽ കിട്ടുന്ന ഗിയറിട്ടില്ലെങ്കിൽ വണ്ടി ചിലപ്പോ റിവേഴ്സ് ആയി പോടാ ഡോങ്കി. എവിടെ വൈദ്യരെ? എനിക്ക്
എന്നെ പിടിച്ചിട്ട് എന്താ കാര്യം?
അയ്യോ, എടാ ഇങ്ങോട്ട് ഇറങ്ങടാ.
ന്യായം നടന്നു കിട്ടണം, അതാണ് ഞാൻ ആവശ്യപ്പെട്ടത്.
പറ്റില്ല.
നീ ഒന്ന് അടങ്ങ്.
രണ്ടു എനിക്കിപ്പോ അറിയണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം നിങ്ങൾ
എന്താ ഇവിടെ ബഹളം? ഏ, നീയോ? നിന്നോട് ആര് പറഞ്ഞു പടി കടന്നു വരാൻ?
പടി കിടന്നല്ല, മതില് ചാടിയാ വന്നത്.
തർക്കുത്തരം പറയുന്നോടാ നിഷേധി. ഏ, കടക്കണ പുറത്ത് ഇറങ്ങാൻ.
അരുത്,
സ്വാമി, ഇവനെ അവിടത്തേക്ക് അറിയില്ല. നാവെടുത്ത കള്ളത്തരെ പറയൂ. വേറെന്തും അടിയെ പൊറുക്കും. പക്ഷേ കൂട്ടത്ത് നിന്നുകൊണ്ട് വിശ്വാസം വന്നിട്ട് കാണിച്ച ആ
സ്വാമി പറയട്ടെ, ഈ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങാം. സ്വാമി
വേണ്ട, സ്വാമിയെ സ്വാധീനിക്കാമെന്ന് കരുതണ്ട. നിന്റെ മുഖം കണ്ടാൽ അവിടത്തേക്ക് അറിയാം. അമ്പിള്ളി, വേറൊരിടത്ത് പറിച്ചെറിയടോ ഈ കാർക്കോടകനെ.
ഓ, ഇങ്ങോട്ട് വാടാ.
വരട്ടെ, ഒന്നിങ്ങോട്ട് വരൂ.
സ്വാമി,
അയാളെ ഇപ്പൊ പറഞ്ഞു വിടണ്ട.
സ്വാമി, അവൻ പെരും കള്ളനാ.
ഉം അറിയാം. പച്ചമരുന്നുകൾ വാങ്ങാൻ ഏൽപ്പിച്ച വകയിൽ കൃത്രിമം കാണിച്ചു അല്ലേ?
ആ,
അതയാളുടെ ജന്മനക്ഷത്രത്തിന്റെ ദോഷമാണ്. പൂയില്യ നക്ഷത്രത്തിലാണ് ജനനം.
പോയില്ലയോ?
ഉം അതെ. പൂയം കഴിയുകയും ചെയ്തു, ആയിലിട്ട് തുടങ്ങിയിട്ടുമില്ല. ഇതിനിടയ്ക്കുള്ളൊരു അപൂർവ നക്ഷത്രമാണ് പൂയില്യം. അസുര ജന്മമാ.
നോക്കുക, അയാൾ ഈ തറവാട്ട് മണ്ണിലുള്ളത് അങ്ങേക്ക് വളരെ നല്ലതാണ്.
ഓ,
ഉം അങ്ങേക്ക് വരേണ്ട ആപത്തുകൾ മുഴുവൻ മാറി അവനിലേക്ക് വീണുകൊള്ളും.
എന്നാലും സ്വാമി, ഇവനെ വിശ്വസിച്ച് എങ്ങനെ തറവാട്ടിൽ കയറ്റാൻ പറ്റും?
എല്ലാം നോം നോക്കിക്കൊള്ളാം. കുറച്ചുനാൾ നമ്മുടെ ആശ്രമത്തിൽ നിൽക്കട്ടെ.
ആ, അവിടുത്തെ ഇഷ്ടം.
ഇവിടെ വരൂ വത്സ.
ഹരി ഓം.
കർമ്മം കൊണ്ട് നന്മ ചെയ്ത് പൂർവകാല ദോഷം തീർക്കാൻ തൽക്കാലം നമ്മുടെ പരികർമ്മിയായി ഇവിടെ കൂടിക്കൊള്ളൂ.
ഉം എന്നോളൂ.
സ്വാമി, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഹായ്, കൊള്ളാം, മനോഹരമായിരിക്കുന്നു. ഒരു കോലിൽ കുത്തി പാടത്ത് വെച്ചാ കാക്കയെ പേടിപ്പിക്കാം.
അത്രയ്ക്ക് ജോറാണോ?
വൃത്തിയട്ടവനെ, മനുഷ്യൻ ഒരുമാതിരി ഭ്രാന്ത് പിടിപ്പിച്ചാണ്ടല്ലോ. ബാക്കിയുള്ളവന് നെഞ്ചോടെ പടപടാന്ന് ഇടിക്കുക.
പിന്നെ എല്ലാവരുടെയും നെഞ്ച് ഗുഡഗുഡാന്നാണ് ഇടിക്കുന്നത്.
എടാ തെണ്ടി, ഇതാണോ സ്വാമിയുടെ വേഷം?
എന്താ ശരിയായില്ലേ? ഒരു വൈപ്പ് മീശ ഇവിടെ വെച്ചാലോ? പിന്നെ എന്താ വേണ്ടെന്ന് പറ. സ്വാമിയുടെ ഡ്രസ് ഇതിലും നന്നാക്കണമെങ്കിൽ കുറച്ചുകൂടെ മാലയും കളർഫുൾ ഡ്രസ്സും വാങ്ങിക്കേണ്ടി വരും.
എടാ പോത്തെ, വേഷം കെട്ട് ഓവറായി ചിലപ്പോ വൈദ്യർക്ക് വല്ല സംശയം തോന്നും. കള്ളത്തുറങ്ങാനും പൊളിഞ്ഞണ്ടല്ലോ, വൈദ്യര് നമ്മൾ അരച്ച് കലക്കി വാർപ്പിലിട്ട് വല്ല കഷായാക്കും.
അതെന്ത് കഷായം?
കരിങ്കുരങ്ങി കഷായൻ.
വൈദ്യരാണെന്ന് തോന്നുന്നു.
പോട പണ്ടാളക്കാല.
ആതിര കുഞ്ഞായിരുന്നോ? എന്തേ?
സ്വാമി ഒന്ന് കാണാൻ വന്നതാ.
സ്വാമി ആസനത്തിലാ, യോഗാസനത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുക.
എന്താ? ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞോളൂ.
അത് ഞാൻ സ്വാമിയോട് പറഞ്ഞോളാം.
അതാണ് നല്ലത്. എന്നാലും സ്വാമി അങ്ങ് ആസനത്തിൽ നിന്നും എപ്പോ ഉണർന്നു?
ദാസാ, വെളിയിലാരോ കാത്തു നിൽക്കുന്നെന്ന് മനസ്സിൽ തോന്നി.
സ്വാമിയുടെ കള്ളദൃഷ്ടി, ജ്ഞാനദൃഷ്ടി.
മനസ്സിലെ ആഗ്രഹത്തിന് മാർഗതടസ്സമായി ആരോ വരുന്നു അല്ലേ?
അതെ, എന്റെ മുറച്ചെറുക്കനാ. പക്ഷേ
അറിയാം, ബാലഗോപാലിനെ ആതിരയ്ക്ക് ഇഷ്ടമല്ല. മനസ്സിൽ വേറൊരാളെ കുടിയിരുത്തിയിരിക്കണു. പേടിക്കണ്ട, മാർഗതടസ്സം നോം നീക്കിത്തരാം. വിവാഹത്തിന് സമ്മതമല്ലെന്ന് മുത്തച്ഛന്റെ നാവുകൊണ്ട് തന്നെ നാം പറയിപ്പിക്കാം.
അതെ, ആ ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് പതപ്പിച്ച് പുതപ്പിച്ച് ഇവിടുന്ന് പാഴ്സൽ ചെയ്തോളാം. എന്താ പോരെ?
അത് നടക്കോ സ്വാമി?
നടത്തിത്തരാം. തൽക്കാലം മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട. വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞോളൂ. ബാക്കി കാര്യം നാം ഏറ്റു.
എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
കുട്ടി സമാധിയായിട്ട് പൊക്കോളൂ.
ആ സമാധാനായിട്ട് പൊക്കോളൂ.
ആ
അനന്താ,
സ്വാമി വിളിച്ചോ?
പത്മനാഭനെ വിളിച്ചതാ. അനന്ത പത്മനാഭ, നീയും നിന്റെ അനന്തനും വിടില്ലടി ഞാൻ.
അതൊക്കെ വേഗം അങ്ങോട്ട് കെട്ടാ, എന്നിട്ട് കൊണ്ടുവയ്ക്കാ. ഏ അവിടെ.
അരേ ചേച്ചിമാ ക്യാ ഫുൽഖാൻ തമാം ശുക്രിയ ഇൻഷാല്ലാ.
ആരാ? എന്താ പറഞ്ഞേ?
മേഖിൽ മനസ്സിൽക്കോ എന്നെ
മുത്തച്ഛനെവിടെ?
മുത്തച്ഛനോ?
ആ, നിന്നെ കൊണ്ടുവരാനായിട്ട് കാലത്ത് കാറുമായിട്ട് പോയതാ.
എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
അയ്യോ,
ബാലേട്ടനെ കണ്ടിട്ട് വൈദ്യരമാമ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല.
അത് നേരാ.
എയർപോർട്ടിൽ വന്നിറങ്ങിയ ഉടനെ ഞാനൊരു ടാക്സി വിളിച്ചിങ്ങ് പോന്നു. നിങ്ങളെല്ലാം കാണാനുള്ള ഒരു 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 അതെ.
വെപ്രാളം.
Oh my God, my dear മർമാണി mama, മർമാണി മാമന് ഒരു വ്യത്യാസമില്ല.
ഉം.
അതെ, പാനുവതിയും കൂടി കൂട്ടി വരായിരുന്നില്ലേ നിനക്ക്?
അച്ഛൻ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മ പോരോ? അച്ഛനാണെങ്കിൽ നിന്ന് തിരിയാൻ പറ്റണ്ടേ?
എന്തു പറ്റി? നടുവിന് വല്ല ഉളുക്കും വീണുവോ?
ഉളുക്കല്ല, തിരക്കൊണ്ട.
ഓ, തിരക്കുമുണ്ട്.
ആതിരെവിടെ?
അവളകത്തുണ്ട്.
എന്നിട്ട് എന്നെ എതിരേൽക്കാൻ വന്നില്ലല്ലോ.
ആ ബസുമതി, ആതിര ഒന്ന് വിളിക്കൂ.
താലോ നിലവിളക്കോ വല്ലതും എടുക്കണോ?
ആ
അതിനൊക്കെയുള്ള സമയം വരുന്നില്ലുള്ളൂ. തൽക്കാലം ആതിര മാത്രം മതി.
ആ വിളിക്കൂ.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
Thank you.
ഉം ഏ
അതൊക്കെ ആയിക്കോട്ടെ, ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ സ്വാമി ഇത്തിരി കഷായം കുടിക്കേണ്ടി വരും.
ഓ,
ആ,
വന്ന കാലം നിക്കാണ്ട് കുട്ടി ഇങ്ങടെ അകത്തേക്ക് വരൂ.
ആതിര വരട്ടെ.
ആ പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് തെക്കിനിയിലേക്ക് വെക്കാ.
ഓക്കേ.
മാതാ കുസൂർ
ലഗേജ് എല്ലായിടത്ത് യാണി മാമനെ അല്ല മർമാണി മാമനെ ഏൽപ്പിച്ചേക്കൂ.
നാം കുസൂർ.
ഏതാ ഈ വെള്ളപൂശിയ കുഴിമാടം?
കുഴിമാടമല്ല കൃഷ്ണൻകുട്ടി.
എന്താ കുറുന്തോട്ടിയോ?
കുറുന്തോട്ടിയല്ല, കൃഷ്ണൻകുട്ടി. ഗൾഫിൽ എല്ലാവരും എന്നെ ചകൻ ഛാ എന്ന് വിളിക്കും. ബാലഗോപാലൻ സാറിന്റെ personal assistant cum body guard.
ഓ, ഗൾഫിൽ നിന്ന് രസായനം മാറ്റാൻ കൊണ്ടുവരാന്ന് പറഞ്ഞത് ഇതിനെ ആവൂ അല്ലേ?
അയ്യേ, നീ എന്താ ഇങ്ങനെ വായ പൊളിച്ചു നിക്കണേ?
ഇതാരിത്? ശ്രീദേവിയോ? മാധുരി ദീക്ഷിത്തോ? സുസ്മിതാ സെന്നോ? അല്ല നഗ്മയോ?
നഗ്നയോ? പാട്ട് കുപ്പായ അണിഞ്ഞ അവള് നിക്കണേ.
ഇതെന്റെ ആതിര തന്നെയാണോ?
എന്താ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ?
ഏ, ഇവനേതാ?
പ്രേമദാസൻ ഇവിടത്തെ പർച്ചേസിംഗ് മാനേജറായിരുന്നു. ഇപ്പൊ പരികർമ്മിയാണ് ജയദേവാനന്ദ സ്വാമികളുടെ.
സ്വാമികളോ? എവിടെ?
നാം ഇവിടെയുണ്ട് മോനെ.
ഇത് സാമിയോ?
അതെ, ശ്രീ പരമാനന്ദ സിദ്ധന്റെ ശിഷ്യൻ ദമേഹടവർത്തിൽ നിന്നും മുത്തച്ഛനെ കാണാൻ വേണ്ടി വന്നതാ.
സ്വാമിമാരെ കുറെ ഞാനും കണ്ടിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ താടി മുടിയും വളർത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മൊട്ടത്തലും ക്ലീൻഷവായിരിക്കും. ഇതൊരുമാതിരി മീശ മാത്രം വെച്ച് സിനിമാ ഹീറോയെ പോലെ ഒരു സ്വാമിയെ ഞാൻ ആദ്യമായിട്ട് കാണാ.
ദോഷം കിട്ടണൊന്നും പറയണ്ട, മനസ്സിലൊന്നും ഓർത്താ മതി. മാനത്ത് കാണുന്ന ആളാ. ക്ഷമിക്കണം സ്വാമിയേ.
സാധ്യനാരായണ ഋഷി ദേവി ഗായത്രി ഛന്ദ പരമാത്മാ ദേവത ഓം നമോ നാരായണ ഓം കാളി കാളേശ്വരി സർവമംഗല സ്വരൂപിണിയ സ്വാഹ.
സ്വാഹ.
ശിഷ്യ, ദാ കൈക്കുമ്പിളിങ്ങട് നീട്ടിക്കോളൂ.
സ്വാമി
ഹരിഹോം.
ദൈവമേ, എഴുന്നേറ്റ് ഇടമോ വലമോ തിരിഞ്ഞോ നോക്കാതെ ഒന്നും ഉരിയാടാതെ കിടപ്പ് മുറിയിൽ ചെന്ന് മുറിയുടെ കിഴക്ക് ഭാഗത്തി പ്രസാദം വെക്കുക. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഈ സിന്ദൂരം നെറ്റിയിൽ അണിയുക.
സ്വാമി ദക്ഷിണ.
ഓ ആവാം.
പിന്നെന്താ, എഴുന്നേറ്റുള്ളൂ എഴുന്നേറ്റുള്ളൂ. ദക്ഷിണ.
ഓം കാളി അമ്മേ, സർവമംഗളാനുഭവന്തു. എല്ലാ വിഘ്നങ്ങളും മാറട്ടെ. ആകാശം തന്നെ
അത് ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യാന്ന് പറഞ്ഞു.
ദക്ഷിണ എനിക്കുള്ളതാണ്. പോക്കറ്റ്
ആര്
ഹോമം കസറി ശ്ലോകം ചൊല്ലിയപ്പോ കംസന് വല്ല സംശയം തോന്നിയാവോ?
അല്ല, ഇന്റിമേറ്റ് ഫ്രണ്ട് ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ച്?
ഹോമവും വഴിപാടൊക്കെ ഒരുപാട് നടത്തി തറക്കല്ല് പൊളിച്ച ഒരു തറവാട്ടിലെ മെമ്പറാണ് ഇഷ്ടോ. ഇതൊന്നൊരു പുത്തരിയല്ല.
പിന്നെ എന്റെ ഒരു ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നല്ലോ. ആ അപ്പഴേ ആ പിന്നെ നമുക്ക് നാളെ കാണാം. എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
അതെന്താ അത്ര അർജന്റായിട്ട്? നമ്മുടെ പതിവുള്ള പൂജയ്ക്കിതില്ലേ?
അതെ, ഹോമം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ട് ചെറിയ ഡോൾബി ഞാൻ പൂജിച്ചു.
ആ
എന്റെ മുത്തപ്പ,
നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ ജോയിൻ ചെയ്തോളാം. ആ പിന്നെ ഒരു കാര്യം പറഞ്ഞ ആരും ബഹളം ഉണ്ടാക്കരുത്. മരുന്ന് ശാലയിൽ നിന്ന് ഞാൻ രണ്ട് ഉരുളി എടുത്തിട്ടുണ്ട്.
ഏ വിറ്റോ?
വിറ്റിട്ടൊന്നുമില്ല, ഒരു കല്യാണ പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുക, നാളെ കിട്ടും. പിന്നെ രണ്ട് തൂക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്.
ഏ
അതിവിടെ നിലവരെ കിടന്ന് ചുമ്മാ ക്ലാവ് പിടിക്കല്ലേ?
അതവിടെ ക്ലാവ് പിടിച്ചിട്ട് നിനക്കെന്താ?
പേടിക്കണ്ടെന്നേ. പിന്നെ വാടക ഇനത്തിൽ കിട്ടുന്ന ഡോൾബി ഉണ്ടല്ലോ, അത് നമുക്ക് പൂജക്കെടുക്കാം. എന്താ,
അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.
അതെ, ദക്ഷിണക്കാശ് കൊണ്ട് തൊട്ട് നക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചോളൂ, ഇല്ലേ വയറരിയും.
എന്റെ നെഞ്ചിരിയ ഇവന്റെ തരികിടെങ്ങാനും വൈദ്യരറിഞ്ഞാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്റെ പറശ്ശിനിക്കട മുത്തപ്പ, ഇവറ്റകളെല്ലാം കൂടി എന്നെ വഴിയാധാരാക്കുവോ? അല്ലെങ്കിൽ തന്നെ നാപ്പത്തെട്ട് മണിക്കൂറിനകം കലാപം ഉണ്ടാക്കുന്നല്ല ബാലകലാപം പറഞ്ഞിരിക്കണേ.
നാൽപ്പത്തെട്ട് മണിക്കൂർന്നല്ലേ അവൻ പറഞ്ഞത്?
ഉവ്വ.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു മുൻകൂർ പാര അങ്ങോട്ട് വെച്ചു കൊടുത്താലോ?
എങ്ങനെ?
ആരാ?
നേരം വെളുത്തപ്പോ ചക്ക വെട്ടിയിട്ടതുപോലെ മഞ്ഞത്ത് കിടക്കണതാ കണ്ടത്. ഉണ്ണീഷന്റെ ആത്മാവിനെ കണ്ടുത്രേ.
കണ്ടാ പേടിച്ചു പോകും. ഒന്നേ നോക്കിയുള്ളൂ, ആരാ എന്ന് ചോദിച്ചതും അപ്രത്യക്ഷായി.
ഇയാൾക്ക് വെറുതെ തോന്നിയതാവും.
ഏ
മദ്യം ശരിക്കും സേവിച്ചിരുന്നല്ലോ.
മദ്യോ? ഞാനോ? ശിവ ശിവാ.
വേണ്ട, അസത്യം ഒന്നും പറയണ്ട. മുറ്റത്തൂന്ന് എടുത്തോണ്ട് വന്നപ്പോ നല്ല ഗന്ധമുണ്ടായിരുന്നു.
ചെലപ്പോ എനിക്ക് തോന്നിയതാവും പ്രേതാണെന്ന്.
വെറും തോന്നലല്ല, മാമ്പിള്ളി കണ്ടത് സത്യമാ.
സ്വാമി,
ഉം ഹോമത്തിന്റെ ബലം കണ്ടു തുടങ്ങിയിരിക്കണോ അല്ലേ പരികർമ്മി?
സ്വാമീ, ഹോമം തുടങ്ങിയപ്പോൾ തന്നെ ആത്മാവ് മതിലിന്റെ മുകളിൽ വരെ എത്തിക്കഴിഞ്ഞു. ഇനി ബാക്കി പതിമൂന്ന് ഹോമം കൂടി കഴിയുമ്പോ ആത്മാവ് ഈ ഡിസ്ട്രിക്ട് തന്നെ വിട്ടു പൊക്കോളും.
പതിമൂന്നോ?
മൊത്തം പതിനാല് ഹോമം എന്നല്ലേ സ്വാമി പറഞ്ഞത്?
അതെ, അതിനു മുമ്പ് നാം അന്വേഷിച്ചത് കണ്ടെത്തിയാലോ പരികർമ്മി?
എന്താ സ്വാമി അന്വേഷിക്കുന്നത്?
അത് മോക്ഷം, മോക്ഷം തേടിയുള്ള യാത്രയാണല്ലോ.
അതെ അതെ.
അരുത്, എന്റെ ഉണ്ണീഷ്ടന്റെ ആത്മാവ് അലഞ്ഞു നടക്കാനിടയാവരുത്. ഹോമം പൂർത്തിയാക്കി ശാന്തി നൽകാതെ സ്വാമി ഇവിടം വിട്ടു പോകരുത്.
അതെ, കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നാലേ എന്റെ കാര്യം അല്ല മോന്റെ കാര്യം.
മുത്തച്ഛാ, ഞാൻ ആതിരയും കൂട്ടി സിറ്റി വരെ ഒന്ന് പോവാ.
എന്താ നീ മുത്തശ്ശിയോട് പറഞ്ഞോ?
കീഴ്ക്കോടതി നിന്നുള്ള അനുവാദം നേരത്തെ വാങ്ങിച്ചു.
ഉം ശരി.
ആതിരേ വരൂ, ഒന്ന് മാറി നിൽക്കും മറമണി മാമ.
അധികം വയ്യാതെ ഇങ്ങ് എത്തണം.